ഓണാട്ടുകരയുടെ തനത് ഭാഷയിലും സംസ്കാരത്തിലും ശ്രീ എസ് താജുദ്ദീൻ രചിക്കപ്പെട്ട പുസ്തകമാണ് ഓച്ചിറ പെരുമ. ഈ പുസ്തകം നിങ്ങളുടെ കൈകളിലെത്തുകയാണ്. വായ്മൊഴികളിലൂടെയും അത്രയൊന്നുമല്ലെങ്കിലും വരമൊഴികളിലൂടെയും നാം അറിഞ്ഞിട്ടുള്ള ഓച്ചിറയുടെ ഇന്നലകൾ, ഓച്ചിറ എന്ന ഈ മധ്യ തിരുവിതാംകൂറിന്റെ സാംസ്കാരിക കേന്ദ്രത്തിന്റെ പെരുമകൾ വളരെ വലുതാണ്. നമ്മുടെ സംസ്കാരത്തിൽ തന്നെ അത് ഈടുറ്റ സംഭാവനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിലേക്ക് വെളിച്ചം വീശുന്ന ഈ പുസ്തകം ജൂൺ മാസം 8-ാം തീയതി ഞായറാഴ്ച കൃഷ്ണപുരത്തുള്ള കാർട്ടൂണിസ്റ്റ് ശങ്കർ സ്മാരക മ്യൂസിയം ഹാളിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. പുതിയ തലമുറയ്ക്ക് എന്നും നമ്മുടെ നാടിന്റെ ചരിത്രം ഉൾക്കൊള്ളുവാനുള്ള, അറിയുവാനുള്ള ഒരു കൈപ്പുസ്തകമായി സൂക്ഷിക്കാവുന്ന ഈ പുസ്തകം എല്ലാം കൊണ്ടും മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെടുമെന്നുള്ളതിന് ഉറപ്പുണ്ട്. കാരണം ഇതിന്റെ തുടക്കം മുതലുള്ള രചനയെ ശ്രദ്ധിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് ആ ബോധ്യം പലപ്പോഴും അദ്ദേഹത്തോട് തന്നെ പറയാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഇതൊരു നല്ല തുടക്കമായി തീരട്ടെ എന്നും അദ്ദേഹത്തിന് കൂടുതൽ എഴുതി മലയാള ഭാഷയ്ക്ക് സംഭാവന ചെയ്യാൻ കഴിയട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പുസ്തക പ്രകാശനത്തിന്റെ സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു.